ദണ്ഡകാരണ്യേ 14 വത്സരം ദണ്ഡമൊഴിഞ്ഞു വസിച്ചു വരുവൻ ഞാൻ. നീ അതിനേതും മുടക്കം പറകൊല്ല മയ്യൽ കളഞ്ഞു മാതാവുമായി വാഴ്ക നീ. രാഘവനിത്തം പറഞ്ഞതു കേട്ടൊരു രാഗാശശിമുഖി താനുമരുൾ ചെയ്തു. മുന്നിൽ നടപ്പൻ വനത്തിനു ഞാൻ മമ പിന്നാലെ വേണമെഴുന്നള്ളുവാൻ ഭവാൻ. എന്നെ പിരിഞ്ഞു പോകുന്നതുചിതമല്ലൊന്നുകൊണ്ടും ഭവാനെന്നു ധരിക്കണം. കാകുൽസ്ഥനും പ്രിയവാദിനിയാകിയ നാഗേന്ദ്രഗാമിനിയോട് ചൊല്ലിടിനാൻ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ് Valmiki Ramayana പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഭാഗം 166. വനവാസത്തിനായി പുറപ്പെടാൻ പോകുന്ന രാമനോട് ഭാര്യ സീതാദേവി തന്നെ കൂടി വനത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് യാചിക്കുന്നതാണ് ഈ ഭാഗം. ശ്രീമദ് Valmiki Ramayana Ayodhyakandam സർഗം 27. 160-ാമത്തെ ഭാഗത്തിൽ കൗസല്യാദേവിയെ ഒരു ഭാര്യയുടെ ചുമതല ഉപദേശിക്കുന്നുണ്ട് രാമൻ. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടാണ്, വിപരീതമായിട്ടാണ് രാമൻ സീതാദേവിയെ ഈ ഭാഗത്ത് ഉപദേശിക്കുന്നത്. ഏതായാലും ആ ഉപദേശത്താൽ വേദന പൂണ്ട സീതാദേവി ഒരു ഭാര്യ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ രാമനെ ബോധ്യപ്പെടുത്തുന്നു. ഒരു ഉത്തമ ഭാര്യ എങ്ങനെയായിരിക്കണം? ഭാര്യയായ സീതാദേവി തന്നെ അത് നമുക്ക് പറഞ്ഞു തരുന്നു. ആദ്യം ശ്ലോകങ്ങളും അതിനുശേഷം വ്യാഖ്യാനവും കേൾക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.
ഏവമുക്താ തു വൈദേഹി പ്രിയാർഹാ പ്രിയവാദിനി പ്രണയാദേവ സംക്രുദ്ധ ഭർത്താരമിദമബ്രവീത്. കിമിദം ഭാഷസേ രാമ വാക്യം ലഘുതയാ ധ്രുവം ത്വയാ യദപഹാസ്യം മേ ശ്രുതം നരവരോത്തമ. ആര്യപുത്രപിതാ മാതാ ഭ്രാതാ പുത്രസ്തദാ സ്നുഷാ സ്വാനി പുണ്യാനി ഭുഞ്ജാനാ സ്വം സ്വം ഭാഗ്യമുപാസത്തെ. ഭർതൃർഭാഗ്യം തു നാര്യേകാ പ്രാപ്നോതി പുരുഷർഷഭ അധശ്ചൈവാഹമാദിഷ്ടാ വനേ വസ്തവ്യമിത്യപി. ന പിതാ നാത്മജോ നാത്മാ ന മാതാ ന സഖീ ജനഃ ഇഹ പ്രേത്യ ച നാരീണാം പതിരേകോ ഗതിഃ സദാ. യദി ത്വം പ്രസ്ഥിതോ ദുർഗം വനമദ്യൈവ രാഘവ അഗ്രതസ്തേ ഗമിഷ്യാമി മൃദ്ഗന്ധീകുശകണ്ഡകാൻ. ഈർഷ്യാരോഷോ ബഹിഷ്കൃത്യ പീതശേഷമിവോദകം നയമാ വീരവിസ്രബ്ധ പാപം മയി ന വിദ്യത്തെ. പ്രാസാദാഗ്രൈർവിമാനൈർവാ വൈഹായ സഗദേന വാ സർവാവസ്ഥാഗതാ ഭർത്തു പാദച്ഛായാ വിശിഷ്യത്തെ. അനുശിഷ്ടാസ്മി മാത്രാ ച പിത്രാ ച വിവിധാശ്രയം നാസ്മി സംപ്രതി വക്തവ്യാ വർത്തിതവ്യം യഥാ മയാ. അഹം ദുർഗം ഗമിഷ്യാമി വനം പുരുഷവർജിതം നാനാമൃഗഗണാകീർണം ശാർദൂലഗണസേവിതം. സുഖം വനേ നിവത്സ്യാമി യഥൈവ ഭവനേ പിതുഃ അചിന്തയന്തേ ത്രീൻ ലോകാൻ ചിന്തയന്തി പതിവ്രതം.
ശുശ്രൂഷമാണാ തേ നിത്യം നിയതാ ബ്രഹ്മചാരിണി സഹരംസ്യേ ത്വയാ വീര വനേഷു മധുഗന്ധിഷു. ത്വം ഹി കർത്തും വനേ ശക്തോ രാമസംപരിപാലനം അന്യസ്യാപി ജനസ്യേഹ കിം പുനർമമ മാനദ. സഹ ത്വയാ ഗമിഷ്യാമി വനമദ്യ ന സംശയഃ. നാഹം ശക്യാ മഹാഭാഗ നിവർത്തയിതുമുദ്യത. ഫലമൂലാശനാ നിത്യം ഭവിഷ്യാമി ന സംശയഃ. ന തേ ദുഃഖം കരിഷ്യാമി നിവസന്തി സഹ ത്വയാ. ഇച്ഛാമി സരിതശൈലാൻ പല്വലാനി വനാനി ച ദ്രഷ്ടും സർവത്ര നിർഭീതാ ത്വയാ നാഥേന ധീമത. ഹംസകാരണ്ഡവാകീർണ പത്മിനി സാധുപുഷ്പിതാഃ ഇച്ഛേയം സുഖിനി ദ്രഷ്ടും ത്വയാ വീരേണ സംഗതാ. അഭിഷേകം കരിഷ്യാമി താസു നിത്യം യദവ്രതാ സഹ ത്വയാ വിശാലാക്ഷ രംസേ പരമനന്ദിനി. ഏവം വർഷസഹസ്രാണാം ശതം വാഹം ത്വയാ സഹ വ്യതിക്രമം ന വിത്സ്യാമി സ്വർഗോ വിനഹി മേ മതഃ. സ്വർഗേപി ച വിനാവാസോ ഭവിതാ യദി രാഘവ ത്വയാ മമ നരവ്യാഘ്ര നാഹം തമഭിരോചയേ. അഹം ഗമിഷ്യാമി വനം സുദുർഗമം മൃഗായുധം വാനരവാരണൈർയുധം വനേ വിവത്സ്യാമി യഥാ പിതുർഗൃഹേ തവൈവ പാദാവുപഗൃഹ്യ സർവദാ. അനന്യഭാവാമനുരക്തചേതസം ത്വയാ വിയുക്താ മരണായ നിശ്ചിതാം നയസ്വ മാം സാധു കുരുഷ്വ യാചനാം ന തേ മയാ തോ ഗുരുതാ ഭവിഷ്യതി.
തഥാ ബ്രുവാണമപി ധർമ്മവത്സലോ ന ച സ്മ സീതാം നൃവരോ നിനീഷതി. ഉവാച ചൈനാം ബഹുസംനിവർത്തനെ വനേ നിവാസസ്യ ച ദുഃഖിതാം പ്രതി.
ഏവം ഉക്താത്തു, ഇപ്രകാരം പറഞ്ഞ ഉടനെ പ്രിയാർഹ പ്രിയവാദിനി വൈദേഹി, പ്രിയമർഹിക്കുന്നവളും പ്രിയമായി സംസാരിക്കുന്നവളുമായ വൈദേഹി സീതാദേവി പ്രണയാത്തേവ സംക്രുദ്ധ, പ്രണയത്തോടുകൂടി തന്നെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ക്രുദ്ധയായി അല്ലെങ്കിൽ കുപിതയായി ഭർത്താരം ഇതം അബ്രവീത്. നരവര ഉത്തമ രാമ യദ്വാക്യം ത്വയാ, യാതൊരു ആജ്ഞയാണ് അങ്ങാൽ ലഘുതയാ ധ്രുവം ഭാഷസേ, വളരെ നിസ്സാരമായി വീണ്ടും വിചാരമില്ലാതെ പറയുന്നത്. ശ്രുതം മേ അപഹാസ്യം, അത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അപഹാസ്യമായിട്ടാണ് തോന്നുന്നത്. കിം ഹിതം, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഉത്തമശ്രേഷ്ഠ നരനായ രാമന് യോജിച്ചതല്ല ഇങ്ങനെയൊരു തീരുമാനം. എത്ര നിസ്സാരമായിട്ടാണ് രാമൻ ഇങ്ങനെയൊരു തീരുമാനം കൽപ്പിച്ചത്. സീതയ്ക്ക് നാച്ചുറലായി തന്നെ, സ്വാഭാവികമായി തന്നെ അത് അപഹാസ്യമായി തോന്നി. അത് തെറ്റൊന്നും പറയാനാവില്ല. ആര്യപുത്ര, പിതാ മാതാ ഭ്രാത പുത്ര സ്നുഷ തഥാ, പിതാവ് മാതാവ് സഹോദരൻ പുത്രൻ പിന്നെ മരുമകൾ, ഇവരെല്ലാവരും സ്വാനി ഉപാസതേ, അവരവരുടെ കർമ്മങ്ങളെ ഉപാസിച്ച് അല്ലെങ്കിൽ അവരവരുടെ കർമ്മങ്ങളെ ചെയ്ത് സ്വം സ്വം അവനവന് അർഹതപ്പെട്ട പുണ്യങ്ങളായ ഭാഗ്യത്തെ അനുഭവിക്കുന്നു. പുണ്യാനി ഭാഗ്യം പുഞ്ചാന. അങ്ങനെയുള്ള പുണ്യാത്മാക്കൾ എവിടാ ജനിക്കുക? ശുചീനാം ശ്രീമതാം ഗേഹേ. പുരുഷഋഷഭ, അല്ലയോ പുരുഷശ്രേഷ്ഠ. നാരി ഏകാതു, ഭാര്യ ഒറ്റ ഒരുത്തി മാത്രമാണ്. ഭർത്തുഹു ഭാഗ്യം പ്രാപ്നോതി, ഭർത്താവിൻ്റെ നിർഭാഗ്യത്തെയാണേലും ഭാഗ്യത്തെയാണേലും അനുഭവിക്കുന്നത്. അത് സത്യം തന്നെയാണ്. അതഹ ച അഹമപി, അതിനാൽ തന്നെ ഞാനും വനേ വസ്തവ്യം ഇതി ഏവ ആദിഷ്ട, വനത്തിൽ താമസിക്കണം എന്ന് തന്നെ ആദിഷ്ട കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. രാമന്റെ വാമഭാഗമാകുന്നു സീതാദേവി. രാമന് വനവാസം കൽപ്പിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായി തന്നെ സീതയ്ക്കും വനവാസം ആജ്ഞാപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ ധ്വനി. നാരീണാം പതിഹി ഏകച, ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് മാത്രമാണ്, ഈവൻ ഒരു ഭർത്താവിന് ഭാര്യ മാത്രമാണ് എന്നും പറയാം. ഇഹ പ്രേത്യ സദാഗതി, ഇവിടെയാണേലും പരലോകത്താണേലും ഇഹത്തിലും പരത്തിലും അവർ തന്നെ ആശ്രയസ്ഥാനം. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയുമാണ് ആശ്രയസ്ഥാനം, അല്ലാതെ മറ്റുള്ളവരാരും അല്ല. പിതാവല്ല, പുത്രനല്ല, സ്വയം പോലുമല്ല, സുഹൃത്തുക്കളും അല്ല. ദുർഗം വനം ത്വം അദ്യ പ്രസിദ്ധ യതി, ദുർഗം വനം ദുർഘടമായ വനത്തിലേക്ക് അദ്യ ഇപ്പോൾ പ്രസിദ്ധ യതി പോകുന്നു എങ്കിൽ ഹേ രാഘവ മേതേ അഗ്രതഃ, അങ്ങയുടെ മുമ്പിൽ തന്നെ ആദ്യം ഞാൻ തന്നെ മൃഗന്തയും കുശ കണ്ടകാൻ ഏവ, പോകുന്ന വഴി മുഴുവനും നിറച്ച് പുല്ലും ഉണ്ടാവും മുള്ളും ഉണ്ടാവും, അതെല്ലാം ചവിട്ടി മെതിച്ച് അങ്ങേക്ക് സുഖമായി നടക്കാനുള്ള വഴി ഒരുക്കുവാൻ ഞാൻ തയ്യാറാണ്. പുല്ലും മുള്ളുമെല്ലാം ചവിട്ടി മൃദുവാക്കിക്കൊണ്ട് ഗമിഷ്യാമി, ഞാനും പോകുന്നുണ്ട്. അങ്ങയുടെ മുമ്പിൽ ഞാനും ഉണ്ട്. പോകുന്ന വഴിയെല്ലാം സ്മൂത്താക്കി തരുന്ന കാര്യം ഞാൻ ഏറ്റിരിക്കുന്നു. വീര ഈർഷ്യ രോഷൗ പീത ശേഷം ഉദകം ഇവ ബഹിഷ്കൃത്യ. ഈർഷ്യ രോഷൗ അസൂയയും രോഷവും, പീതശേഷം ഉദകം ഇവ ബഹിഷ്കൃത്യ കുടിച്ച ശേഷമുള്ള വെള്ളത്തെ തുടച്ച് കളയുന്നത് പോലെ. പീതശേഷം നപ്പിബേത്ത് എന്നാ പറയുന്നത്. കുടിച്ച വെള്ളം ബാക്കി വരുന്നത് മറ്റൊരാൾ കുടിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുമാതിരി വിശ്രബ്ധ മാം നയ, നിർഭയനായി എന്നെയും കൂടി കൂട്ടിക്കൊണ്ടുപോകുക. മയി പാപം ന വിദ്യതേ, എന്നാല് അങ്ങേക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല, യാതൊരു ഉപദ്രവവും എന്നിൽ നിന്ന് ഉണ്ടാവുകയില്ല. പ്രാസാദ അഗ്രൈ വിമാനൈവ മണിമാളികകളെക്കാളും വിമാനങ്ങളെക്കാളും ഇവൻ വൈഹായസ ഗതേനവ ആകാശ വീഥികളെക്കാളും സർവാവസ്ഥാഗത ഏതവസ്ഥയിലും ഭർത്തൂപാദഛായ ഭർത്താവിൻ്റെ കാൽച്ചരണങ്ങളാണ്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാൽത്തണലാണ് വിശിഷ്യതേ വിശിഷ്ടമായിട്ടുള്ള ജീവിതം. ഭർത്താവുമായി ഒത്തുള്ള ജീവിതമാണ് വിശിഷ്ടമായിട്ടുള്ളത്. മയാ യഥാ വർത്തിതവ്യം, എന്നാൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് മാത്രാ ച പിതാ ച വിവിധ ആശ്രയം അനുശിഷ്ട അസ്മി. മാതാവിനാലും പിതാവിനാലും പല വർണ്ണാശ്രമികളായി ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണ ഇവരുടെ എല്ലാം മുറകളെ അല്ലെങ്കിൽ കർമ്മങ്ങളെ അവരുടെ ധർമ്മങ്ങളെ എല്ലാം ആധാരമാക്കി ഞാൻ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നു. അതാണല്ലോ ഇന്ന് നമുക്ക് ഇല്ലാത്തത്. മാതാവും പിതാവുമെല്ലാം എന്തെല്ലാം ചെയ്യണമെന്ന് പണ്ടേ തന്നെ എന്നെ ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സമ്പ്രതി വക്തവ്യ അസ്മിന, ഇപ്പോൾ പുതിയതായിട്ടൊന്നും എന്നെ ഭർത്താവ് പഠിപ്പിക്കണ്ട, ഇതെല്ലാം ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പുരുഷവർജിതം മനുഷ്യ സഞ്ചാരമില്ലാത്ത, നാനാമൃഗഗണ അകീർണം പല വിധത്തിലുള്ള മൃഗങ്ങളാൽ നിറഞ്ഞ ശാർദൂല ഗണസേവിതം, ശാർദൂലം പുലി മുതലായ വലിയ ജന്തുക്കളെല്ലാം ജീവിക്കുന്ന ദുർഗമനം ദുർഘടമായ വനത്തിലേക്ക് ഞാനും വരുന്നുണ്ട്. അഹം ഗമിഷ്യാമി. ത്രീൻ ലോകാൻ അചിന്തയന്തി, എന്നെ സംബന്ധിച്ച് എനിക്ക് വേറൊന്നും തന്നെ ആലോചിക്കാനില്ല. മൂന്ന് ലോകങ്ങളെപ്പറ്റി അചിന്തയന്തി, എനിക്ക് ചിന്തിക്കാനൊന്നുമില്ല. പതിവ്രതം ഏവ ചിന്തയന്തി, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ ശുശ്രൂഷയെപ്പറ്റി മാത്രമേ ചിന്തയുള്ളൂ. വനേ പിതൃഭവനേ യഥാ, വനത്തിലാണേലും ശരി പിതാവിൻ്റെ ഭവനം എന്ന പോലെ തന്നെ സുഖം നിവസ്യാമി, സുഖമായി ഞാൻ അവിടെ ജീവിച്ചോളാം. വീര മധുഗന്ധിഷു വനേഷു, തേനിൻ്റെയും പുഷ്പങ്ങളുടെയും ഗന്ധം നിറഞ്ഞ വനങ്ങളിൽ നിയതാ ബ്രഹ്മചാരിണി, മനോനിയന്ത്രണത്തോടെ ഇന്ദ്രിയങ്ങളെ ജയിച്ചവളായി മേ നിത്യം ശുശ്രൂഷമാണ്, അങ്ങയെ നിത്യം ശുശ്രൂഷിച്ചുകൊണ്ട് ത്വയാസഹ രംസ്യേ, അങ്ങയുടെ കൂടെ രമിച്ച് ഞാൻ ജീവിച്ചുകൊള്ളാം. ബ്രഹ്മചാരി വധേ സ്ഥിതഃ മനഃ സംയമ്യമച്ചിത്തു യുക്താസീതമത്പരഃ.
ഇവിടെ ഭഗവാന്റെ സ്ഥാനത്ത് രാമനെയാണ് സീതാദേവി കാണുന്നത്. മാനദ രാമ, ആദരവുള്ള രാമ, ബഹുമാനിക്കപ്പെടേണ്ട രാമ, വനേത്വം അന്യസ്യ ജനസ്യ അപി, അങ്ങ് വനത്തിൽ പോയാൽ പോലും യാതൊരു ബന്ധമില്ലാത്തവരുടെ കാര്യത്തിൽ പോലും സംപരിപാലനം കർത്തും ശക്തഃ, യാതൊരു ബന്ധമില്ലാത്തവരുടെ കാര്യത്തിൽ പോലും അങ്ങ് പരിപാലിക്കുന്നതിൽ ശക്തനാണ്. അങ്ങനെയുള്ള എന്നെ മാത്രം മമഹീഹ, പിന്നെ എൻ്റെ കാര്യത്തിൽ മാത്രം എന്താണ് പുനകീം, എൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ? മറ്റുള്ളവരുടെ കാര്യത്തിൽ നോക്കാമെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കാര്യത്തിലാണോ നോക്കാൻ വയ്യാത്തത്? മഹാഭാഗ, ഭാഗ്യവാനെ എന്നാണ് വിളിക്കുന്നത്. ത്വയാ സഹ അദ്യവനം ഗമിഷ്യാമി, ത്വയാ സഹ അങ്ങയുടെ കൂടെ, അദ്യ ഇപ്പോൾ, വനം ഗമിഷ്യാമി വനത്തിലേക്ക് ഞാനും വരുന്നു. സംശയ ന, ആ കാര്യത്തില് യാതൊരുവിധ സംശയവും വേണ്ട, ഞാനും കൂടെ വരുന്നുണ്ട്. ഉദ്യനാഹം, അങ്ങനെ പുറപ്പെടാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ഞാൻ നിവർത്തയിതും ശക്യാന, പിന്തിരിക്കപ്പെടുവാൻ ശക്യയല്ല, ആർക്കും തന്നെ എന്നെ പിന്തിരിപ്പിക്കാൻ ആവില്ല. ഫലമൂല ആശന ത്വയാ സഹ, ഫലമൂലാദികളെല്ലാം ഭക്ഷിച്ചുകൊണ്ട് രാമന്റെ കൂടെ നിത്യം നിവസന്തി ഭവിഷ്യാമി, നിത്യവും ഞാൻ താമസിച്ചു കൊള്ളാം, ജീവിച്ചു കൊള്ളാം. തേ ദുഃഖം കരിഷ്യാമി ന, അത് പല പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അങ്ങേക്ക് ഉണ്ടാക്കില്ല. ന സംശയ, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ഞാനുണ്ട് എന്നുള്ളൊരൊറ്റ പേരിൽ അങ്ങേക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ധീമത നാഥേന ത്വയാ നിർഭീത, ധീമത അല്ല ബുദ്ധിമാനായ, പിന്നെ നാഥേന പ്രാണനാഥനുമായ, ത്വയാ നിർഭീത അങ്ങയുടെ കൂടെ നിർഭീതയായി യാതൊരുവിധ ഭയവുമില്ലാതെ സർവത്ര ശൈലാൻ പല്ലുല്ലാനി സരിതഃ വനാനിജ, എല്ലായിടത്തും പരന്നു കിടക്കുന്ന ശൈലാൻ പർവ്വതങ്ങളെയും അല്ലെങ്കിൽ മലകളെയും, പല്ലുല്വാനി ഹൃദ പൊയ്കകളെയും, സരിതഹ നദികളെയും, പിന്നെ പല പല ടൈപ്പായിട്ടുള്ള വനങ്ങളെയുമെല്ലാം ദ്രഷ്ടും ഇച്ഛാമി, എനിക്ക് കാണുവാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങയുടെ കൂട്ടത്തിൽ വരാൻ തയ്യാറാകുന്നത്.
വീരേണ ത്വയാ സംഗതാ സുഖിനി, വീരനായ അങ്ങയോട് ഒന്നിച്ച് സുഖിച്ച് ഹംസ കാരണ്ടവ അകീർണ, ഹംസം കുളക്കോഴി ഇവയാൽ നിറഞ്ഞ സാധുപുഷ്പിത പത്മിനി ദൃഷ്ടും, ഭംഗിയുള്ള നല്ല സുന്ദരമായ പുഷ്പങ്ങളുള്ള താമരപ്പൊയ്ക കാണുവാൻ ഇച്ഛേയം, ഞാൻ ആഗ്രഹിക്കുന്നു, അതും എനിക്ക് കാണണം. വിശാലാക്ഷ ത്വയാ സഹ നിത്യം, അങ്ങയുടെ കൂടെ എല്ലാ ദിവസവും യഥവ്രത പരമ നന്ദിനി, വ്രതനിഷ്ഠയോടെ അതീവ സന്തുഷ്ടയായി താസു അഭിഷേകം കരിഷ്യാമി. ആ താമരപ്പൊയ്കയിൽ, സുന്ദരമായ ആ താമരപ്പൊയ്കയിൽ ഞാൻ നീരാടും. എന്നിട്ടോ രംസിയേ, അങ്ങയുമായി രമിച്ച് സുഖിച്ച് അവിടെ ജീവിച്ചു കൊള്ളാം. ഏവം ത്വയാ സഹ അഹം, ഇപ്രകാരം അങ്ങയുടെ കൂടെ ഞാൻ ശതം വർഷ സഹസ്രാണാം വാ വേശ്യാമി ന വ്യതിക്രമം, അനേകായിരം വർഷങ്ങൾ കഴിയുന്നത് പോലും അറിയാതെ അങ്ങയുടെ കൂടെ ഞാൻ കഴിച്ചുകൂട്ടും. സ്വർഗഃ അഭിമേ മദഹ ന, സ്വർഗം പോലും എനിക്ക് അങ്ങേക്കാൾ വലുതല്ല, ശ്രേഷ്ഠമല്ല. ഹി, അത് തീർച്ച തന്നെ. സ്വർഗത്തെക്കായാലും സുന്ദരമാണ് അങ്ങയുമായുള്ള ജീവിതം. നരവ്യാഘ്ര രാഘവ സ്വർഗേ അഭിച ത്വയാ വിനാ, ഇനി സ്വർഗത്തിൽ പോലും അങ്ങയെ കൂടാതെ മമ വാസ ഭവിതാ യതി, എനിക്ക് താമസിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ തം അപി അഹം രോചേന, അതുപോലും ഞാൻ ഇഷ്ടപ്പെടില്ല. എനിക്ക് സ്വർഗത്തെക്കായാലും ശ്രേഷ്ഠമാണ് അങ്ങയുമായുള്ള ജീവിതം. മൃഗ ആയുധം വാനര വാരണയുധം, മൃഗങ്ങളും പിന്നെ മാനുകളും കുരങ്ങന്മാരും ആനകളും നിറഞ്ഞ സുദുർഗമം വനം അഹം ഗമിഷ്യാമി. ഇതെല്ലാം എനിക്കറിയാം. അവിടെ വലിയ വലിയ മൃഗങ്ങളുണ്ടെന്നും അറിയാം, കുരങ്ങന്മാരുണ്ടെന്നും അറിയാം, വലിയ ആനകളുണ്ടെന്നും അറിയാം. ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ആ ഗഹനമായ ദുർഗമമായ വനത്തിലേക്ക് ഞാനും വരുന്നുണ്ട്. വനേ അപി സർവദാ തവ, വനത്തിലാണെങ്കിൽ പോലും പാദൗ ഏവ ഉപഗൃഹ്യ, അങ്ങയുടെ പാദങ്ങളെ ആശ്രയിച്ച് പിതുഹു ഗേഹേ യഥാവത്സ്യാമി, പിതാവിൻ്റെ ഭവനത്തിൽ ഞാൻ എങ്ങനെയാണോ ജീവിക്കാൻ പോകുന്നത് അതുമാതിരി അങ്ങയുടെ കൂടെ ഞാനും ജീവിച്ചു കൊള്ളാം. എന്നെക്കൊണ്ട് യാതൊരുവിധ ശല്യവും ഉണ്ടാവില്ല.
അനുരക്ത ചേതസം അനന്യഭാവാം, മനസ്സിൽ അനുരാഗമുള്ളപ്പോൾ, അതാണ് സീതാദേവിയുടെ സ്ഥിതി. മറ്റാരെയും ധ്യാനിക്കാത്തവൾ ത്വയാ വിയുക്താം, അങ്ങയെ പിരിഞ്ഞിരിക്കുക എന്ന് വെച്ചാൽ മരണായ നിശ്ചിതാമാം, മരിക്കാൻ പോലും തയ്യാറായിരിക്കുന്ന എന്നെയും നയസ്വ കൂട്ടിക്കൊണ്ടു പോവുക. അങ്ങയുടെ ഒപ്പമാണ് ഞാൻ, അങ്ങില്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല. അങ്ങനെയുള്ള എന്നെയും കൂടി കൂട്ടിക്കൊണ്ടു പോകണം. യാചാനാം സാധുകുരുഷ്വ, തൻ്റെ യാചന ശരിയായ രീതിയിൽ നിറവേറ്റിയാലും. അതഹ തേ മയ, അങ്ങനെ ചെയ്താൽ അങ്ങേക്ക് എന്നെക്കൊണ്ട് ഗുരുതാ ഭവിഷ്യതി ന, യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. രാമനെ പിരിഞ്ഞിരിക്കുക എന്നുള്ളത് മരണത്തിന് തുല്യമാണെന്ന് സീതാദേവി സമർപ്പിക്കുന്നു. അതുകൊണ്ട് തൻ്റെ യാചന നിറവേറ്റണമെന്ന് അപേക്ഷിക്കുന്നു. യാതന് ഈ രാമന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല എന്ന് പല പ്രാവശ്യമായി സീതാദേവി അഷ്വർ ചെയ്യുന്നു. ധർമ്മവത്സലഹ നിർവരഹ ച, ധർമ്മവത്സലനും നരശ്രേഷ്ഠനുമായ അദ്ദേഹം രാമൻ ദുഃഖിതാം തഥ ബ്രുവാണാം ച, വളരെ ദുഃഖിച്ച് യാചിച്ചു കൊണ്ടിരിക്കുന്ന ഏനാം സീതാമപി, ആ സീതയെ എങ്ങനെയാണെങ്കിലും നിനിഷതി സ്മ ന, കൂട്ടിക്കൊണ്ടുപോകുവാൻ അദ്ദേഹം തയ്യാറായില്ല, കൂട്ടാക്കിയില്ല. വനേ നിവാസ്യസ്യ സംനിവർത്തനേ പ്രതി, വനത്തിൽ താമസിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിനെ കുറിച്ച് ബഹൂച വാച, പലവട്ടം പല പ്രാവശ്യം മനസ്സിൽ ചിന്തിച്ചു. എങ്ങനെയാണ് ഇവരെ ഈ വനത്തിലേക്ക് പോകുന്ന ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാവുക? രാമൻ അതിനുള്ള വഴി കണ്ടുപിടിക്കുന്നു. അതാണ് 28-ാം സർഗത്തിൽ. ഇനി നമുക്ക് 167-ാം ഭാഗത്ത് വെച്ച് കാണാം. അവിടെ വനത്തിൻ്റെ ഘോരമായ അപ്പിയറൻസ്, വനത്തിലെ ദുർഘടങ്ങൾ, അതെല്ലാം വിവരിക്കുകയാണ് രാമൻ. സോ that, അങ്ങനെ ചെയ്താൽ സീതാദേവി തൻ്റെ കൂടെ വരുവാൻ ആഗ്രഹിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാവും എന്ന് രാമൻ മനസ്സിൽ വിചാരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ഏവരും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.